ചോറ്റാനിക്കരയിലെ പോക്സോ അതിജീവിതയുടെ മരണത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയിലേക്കാണ് നമ്മൾ അടുത്തതായി പോകുന്നത്. പെൺകുട്ടിയുടെ ആൺസുഹൃത്തായ അനൂപിനെതിരെ കുറ്റകരമായ നരഹത്യ, ബലാത്സംഗ ശ്രമം, ആയുധങ്ങൾ ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ജനുവരി 26-നാണ് പോക്സോ അതിജീവിതയെ വീട്ടിനുള്ളിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. സഹിൻ ആന്റണിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം. സഹിൻ, ഈ കുറ്റപത്രത്തിൽ എന്തൊക്കെയാണ് സഹിൻ പറഞ്ഞിരിക്കുന്നത്?
Sethu, good morning. Sethu, നമ്മൾക്കറിയാം കഴിഞ്ഞ ജനുവരി 26-നായിരുന്നു ദുഃഖകരമായ ആ വാർത്ത നമ്മൾ പുറത്തുവിടേണ്ടി വന്നത്. ചോറ്റാനിക്കരയിൽ പോക്സോ അതിജീവിതയായിട്ടുള്ള ഒരു പെൺകുട്ടി ക്രൂരമായ മർദ്ദനത്തിന് വിധേയമായി ആ പെൺകുട്ടി മരണത്തോട് മല്ലടിക്കുന്നു എന്നുള്ളൊരു വാർത്തയായിരുന്നു. പിന്നീട് ആ പെൺകുട്ടി കൊല ചെയ്യപ്പെടുകയും ചെയ്തു. ആ സംഭവത്തിലാണ് പോലീസ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. Chottanikkara judicial first class magistrate കോടതിയിലാണ് ചോറ്റാനിക്കര CIയുടെ നേതൃത്വത്തിലുള്ള സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. 120ഓളം പേജുകളുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ പ്രധാനമായും 3 വകുപ്പുകളാണ് പെൺകുട്ടിയുടെ ആൺ സുഹൃത്തായിട്ടുള്ള അനൂപിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഒന്ന് ബലാത്സംഗമാണ്, ഒന്ന് കുറ്റകരമായ നരഹത്യയാണ്, മറ്റൊന്ന് ആയുധം ഉപയോഗിച്ച് മർദ്ദിക്കലാണ്. അങ്ങനെ പ്രധാനമായ 3 വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഈ പെൺകുട്ടിയെ മർദ്ദിക്കാനുള്ള കാരണമായി പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത് ഈ പെൺകുട്ടിക്ക് മറ്റൊരു ആൺകുട്ടിയുമായി സൗഹൃദമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇയാളെ പ്രകോപിപ്പിച്ചത്. മാത്രമല്ല, ഇയാൾ വീട്ടിലേക്ക് വരുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ തെളിവായിട്ടുണ്ട്.
ശരി,
100ഓളം ആളുകളുടെ സാക്ഷികളുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ആ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. സേതു.
ഓക്കെ സഹിൻ, വ്യക്തമാണ്.